അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബാദ്. സ്നേഹാദരണീയരായിട്ടുള്ള സനാബിൽ ഓൺലൈൻ ഖുർആൻ പഠിതാക്കളെ, സർവശക്തനായ അള്ളാഹുവിന്റെ അനുഗ്രഹം ഏവർക്കും വർഷിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിന്റെ പുണ്യമാക്കപ്പെട്ട ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പുണ്യപ്രവർത്തനങ്ങൾക്കും റബ്ബ് സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന വിഷയം, ഖുർആൻ ഇറക്കപ്പെട്ട മാസമായതുകൊണ്ട് തന്നെ ഖുർആനുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരവസരം കൂടിയായതുകൊണ്ട് തന്നെ ഖുർആനിലെ പ്രതിപാദ്യ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാഹ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഓരോ കാലഘട്ടത്തിലും മനുഷ്യരെ നേർമാർഗത്തിലേക്ക് നയിക്കുന്നതിനായി അള്ളാഹുവിൽ നിന്ന് മനുഷ്യ സമൂഹത്തിന് പ്രവാചകന്മാർ മുഖേന വേദഗ്രന്ഥങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന നമുക്ക് ഖുർആൻ അവതീർണമാക്കി തന്നു. ഈ ഖുർആന് മനുഷ്യർക്ക് പഠിപ്പിക്കുന്ന ഒരുപാട് നല്ല സന്ദേശങ്ങളുണ്ട്. ആ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് വിശ്വാസ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. വിശുദ്ധ ഖുർആന് ഏകദൈവവുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിന്റെ അടിത്തറയിട്ട് ഉറപ്പിക്കുന്ന രംഗങ്ങളെക്കുറിച്ച് നമുക്ക് കാണാൻ സാധ്യമാകും. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ വിശ്വാസം ഏറ്റവും നന്നാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈമാൻ കാര്യങ്ങളെക്കുറിച്ച് ഏറ്റവും നല്ല ഒരറിവ് നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അള്ളാഹുവാണ് സത്യദൈവം എന്നുള്ളതും ഭയാശങ്കകളില്ലാതെ സ്വസ്ഥമായിട്ടുള്ള ജീവിതം നയിക്കാൻ നമുക്കത് സാധ്യമാകും എന്നുള്ളതാണ് ഏകദൈവ വിശ്വാസത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ നന്നാക്കി എടുക്കുന്നതിന് വേണ്ടി തന്നെ വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുള്ള ഒന്നാണ് അള്ളാഹു എന്ന് പറയുന്നത്. ആരാണ് അള്ളാഹു, അള്ളാഹുവിന്റെ പ്രത്യേകതകൾ, സവിശേഷതകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും അള്ളാഹു ഈ ലോകത്തിന് നൽകിയിട്ടുള്ള മുഴുവൻ മാനവരാശിക്ക് നൽകിയിരിക്കുന്ന മാർഗദർശനങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കി എടുക്കാനുണ്ട്. അതുപോലെ തന്നെ മലക്കുകളിലുള്ള വിശ്വാസം, അള്ളാഹുവിന്റെ പ്രത്യേകമായിട്ടുള്ള ആജ്ഞകൾ അനുസരിച്ച് ജീവിക്കുന്ന മലക്കുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി പഠിച്ചെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മനുഷ്യരെ നേരായ മാർഗത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ദൈവികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ നമുക്കറിയാലോ, തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ പോലുള്ള ഗ്രന്ഥങ്ങൾ ഈ ലോകത്ത് മാനവരാശിയെ നന്മയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇതിലെല്ലാം മനുഷ്യന്റെ കൈക്കടത്തലുണ്ടായത് കാരണം തന്നെ അതിന്റെ പ്രവർത്തനത്തിന്റെ അവസാന പൂർത്തീകരണം എന്നോണം യാതൊരു കൈക്കടത്തലും കടത്തപ്പെടാത്ത ഏറ്റവും വിശുദ്ധമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആ ഗ്രന്ഥങ്ങളെക്കുറിച്ചും മതം വിശ്വാസ കാര്യങ്ങളിലൂടെ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രവാചകന്മാരിലുള്ള വിശ്വാസം, അതായത് അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഈ ലോകത്ത് പ്രബോധനം ചെയ്തിരിക്കുന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടില്ല ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദാണ് വിശ്വാസത്തിലേക്ക് ഏറ്റവും ഉറപ്പിച്ചു തന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ ഈ ലോകത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതും ആ പ്രവാചകന്മാരെല്ലാം പ്രബോധനം നടത്തിയ പ്രബോധന മാർഗങ്ങളെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന് എന്ത് സംഭവിക്കും, അന്ത്യനാളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതുപോലെ തന്നെ വിധി വിശ്വാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിശ്വാസ കാര്യങ്ങളെ അരക്കിട്ട് ഉറപ്പിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസ പിന്നെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി മനുഷ്യന്റെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് മനുഷ്യന് നന്ദിയുള്ള ഒരു അടിമയായി തീരേണ്ടതുണ്ട്. അതിന് അവന്റെ ജീവിതം ക്രമപ്പെടുത്തിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള ആരാധനാ കർമ്മങ്ങളെക്കുറിച്ച് മതം പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നിലനിർത്താനും മനുഷ്യർക്ക് മാനസിക സംസ്കരണം ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ടുള്ള ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കേണ്ട രീതിയെക്കുറിച്ച് മതം പഠിപ്പിക്കുന്നുണ്ട്. വഅഖീമുസ്സലാത്ത വആതുസ്സകാത്ത വഅതീഉർ റസൂല ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ നമസ്കാരം മുറ പോലെ നിർവഹിക്കുക, സക്കാത്ത് നൽകുക, റസൂലിനെ അനുസരിക്കുകയും ചെയ്യും, നിങ്ങൾ കാരുണ്യം ലഭിച്ചേക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് അനുഷ്ഠാന കർമ്മങ്ങളുടെ രീതിയെക്കുറിച്ച്, നമസ്കാരത്തിന്റെ രീതിയെക്കുറിച്ച്, സക്കാത്തിന്റെ രീതിയെക്കുറിച്ച്, നോമ്പിന്റെ രീതിയെക്കുറിച്ച്, അതുപോലെ തന്നെ ഹജ്ജിന്റെ രീതിയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് വിശദീകരിക്കുകയും പിന്നെ അത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെ വ്യക്തമായിട്ടുള്ള രൂപമാതൃകകൾ കാണിച്ചു തന്നിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനുഷ്യന് അള്ളാഹുലേക്ക് അടുക്കുന്നതിന് വേണ്ടിയിട്ട് അവനൊരു പിന്നെ നന്ദിയുള്ള ഒരു അടിമയായി തീരുന്നതിന് വേണ്ടിയിട്ടുള്ള ആരാധനാ കർമ്മങ്ങളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മൂന്നാമതായി ഖുർആനിൽ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത് സ്വഭാവ ഗുണങ്ങളുള്ള നല്ല മനുഷ്യരായിട്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ്. സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞത് സൽസ്വഭാവം ഉണ്ടായാൽ മതി എന്നുള്ളത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നുണ്ട്. ഖുർആനിലെ ഒരുപാട് ആയത്തുകളിൽ നിന്ന് 114 സൂറത്തുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ചെറിയ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പ്രതിപാദിച്ചുകൊണ്ട് വരുന്നത്. കാരണം വിശാലമായിട്ടുള്ള വിശുദ്ധ ഖുർആനിലെ അറിവിന്റെ ഏറ്റവും വലിയ ഒരു സാഗരം തന്നെയാണത്. അപ്പൊ അതിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ മാത്രമാണ് ഇവിടെ ആമുഖമായിട്ട് പ്രതിപാദിക്കുക എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ സ്വഭാവ ഗുണങ്ങളിൽ മനുഷ്യൻ പാലിക്കേണ്ട യഥേഷ്ട സ്വഭാവ ഗുണങ്ങളെ കുറിച്ച് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതായത് സമൂഹത്തിന് ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വ്യക്തമായിട്ട് 31-ാമത്തെ അധ്യായം 18 മുതൽ 19 വരെയുള്ള ആയത്തുകൾ മനുഷ്യനെ പഠിപ്പിക്കുകയാണ്. നീ അഹങ്കാരത്തോടെ മനുഷ്യരുടെ നേർക്ക് നിന്റെ കവിളുകൾ തിരിച്ചു കളയരുത്, ഭൂമിയിലൂടെ പൊങ്ങച്ചം കാട്ടി നടക്കുകയരുത്, ദുരഭിമാനിയെയും പൊങ്ങച്ചക്കാരനെയും അള്ളാഹു ഇഷ്ടപ്പെടില്ല. നിന്റെ നടത്തത്തിൽ നീ മിതത്വം പാലിക്കണം, നിന്റെ ശബ്ദം നീ ഒതുക്കുകയും ചെയ്യുക. ശബ്ദങ്ങളുടെ കൂട്ടത്തിൽ വെറുക്കപ്പെട്ടത് കഴുതയുടെ ശബ്ദമാണ്. അപ്പോ സ്വഭാവ ഗുണങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞു തരുവാണ്, മനുഷ്യന്റെ സ്വഭാവ രീതികൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്.
അത് കഴിഞ്ഞിട്ട് പറയുന്നത്, അതായത് വല്ലദീനഹും അനില്ലാവി മുഅ്രിദൂൻ, വിശ്വാസി ആരാണ്? അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വേർതിരിഞ്ഞു നിൽക്കുന്ന മനുഷ്യനാണ് അവൻ എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ഹുമസ, കുത്തുവാക്ക് പറയുന്നവരെ, അധിക്ഷേപിക്കുന്നവരെ, ഏതൊരാളെയും എന്താണ് നാശം എന്നുള്ള രീതിയിലേക്കും നമുക്ക് അത് മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ സ്വഭാവ ഗുണങ്ങളെ ഏറ്റവും നല്ല രീതിയിലത്തേക്കായി തീരാൻ വിശ്വാസി പരമാവധി ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ളത് മതം മനുഷ്യർക്ക് വിശുദ്ധ ഖുർആൻ മുഖേന പഠിപ്പിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നാലാമത്തൊരു വിഷയമായിട്ട് സൂചിപ്പിക്കുന്നത് അതായത് സാമൂഹിക മര്യാദകളാണ്. വിശ്വാസി എന്ന് പറയുന്നത് പരസ്പരം സലാം പറയുകയും സമാധാനങ്ങൾക്ക് വേണ്ടിയിട്ട് പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന രീതിയിലേക്കാണ് അവന്റെ ജീവിത രീതി ക്രമപ്പെടുത്തിയെടുക്കേണ്ടത് എന്ന് പറയുന്നത്. അപ്പം സമൂഹത്തിൽ സാമൂഹ്യ ജീവി എന്നുള്ള രീതിയിലേക്ക് മനുഷ്യൻ ആരായി തീരണം എന്നുള്ളത് 17-ാമത്തെ അധ്യായം 33, 34 ആയത്തിൽ വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും മനുഷ്യരെ നിങ്ങൾ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾ അന്യോന്യം അറിയേണ്ടതിന് നിങ്ങളെ നാം വിവിധ സമുദായങ്ങളും ഗോത്രങ്ങളും ആക്കുകയും ചെയ്തിരിക്കുന്നു. തീർച്ചയായും അള്ളാഹുവിന്റെ അടുത്ത് നിങ്ങൾ ഏറ്റവും ആദരണീയൻ, നിങ്ങൾ ഏറ്റവും ധർമ്മനിഷ്ഠ പാലിക്കുന്നവനാകുന്നു. തീർച്ചയായും അള്ളാഹു സർവജ്ഞനും സൂക്ഷ്മജ്ഞനുമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ സാമൂഹ്യ ജീവിയായിട്ടുള്ള ഒരു മനുഷ്യനെ പരസ്പരം അറിഞ്ഞുകൊണ്ട് അവന്റെ നിറത്തിലോ രൂപത്തിലോ ഭാവത്തിലോ ഒന്നുമല്ല, പരസ്പരം മനുഷ്യരെ മനുഷ്യരായി കണ്ടുകൊണ്ട് ജീവിക്കുന്നതിലാണ് പ്രാധാന്യം എന്നുള്ളത് വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നോക്കുക, ശരിക്കും പറയുകയാണെങ്കിൽ ആ സാമൂഹ്യ മര്യാദകളെ കുറിച്ച് പറഞ്ഞ ജനങ്ങളെല്ലാം ചീർപ്പിന്റെ പല്ല് പോലെ സമന്മാരാണ്. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അറബിക്ക് അനറബിയേക്കാൾ ശ്രേഷ്ഠതയില്ല, വെളുത്തവന് കറുത്തവനേക്കാളും ഒരു ശ്രേഷ്ഠതയുമില്ല. ധർമ്മനിഷ്ഠ കൊണ്ടല്ലാതെ നിങ്ങൾ ആദമിൽ നിന്നുള്ളവരാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നും. അപ്പോ നമുക്കറിയാം, ഇപ്പം തന്നെ നമ്മുടെ സമകാലിക ലോകത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കറുപ്പും വെളുപ്പുമായ നിറങ്ങളെ കുറിച്ചാണ്. പക്ഷെ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വെളുപ്പോ കറുപ്പോ അല്ല, നിങ്ങൾ ഏറ്റവും നല്ല മനുഷ്യൻ, ധർമ്മനിഷ്ഠ ചെയ്യുന്ന മനുഷ്യരാണ് അള്ളാഹുവിന്റെ അടുത്തേക്ക് ഏറ്റവും നല്ല മനുഷ്യനായിട്ട് കാണപ്പെടുന്നത് എന്നുള്ളതാണ്. ഇനി സാമൂഹ്യ മര്യാദകളുടെ കുറച്ചും കൂടി ഒരു ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 49-ാമത്തെ അധ്യായം 11-ാമത്തെ ആയത്ത് സൂറത്ത് ഹുജറാത്തിൽ സത്യവിശ്വാസികളെ വിളിച്ചോട് പറയാണ്, സത്യവിശ്വാസികളെ, ഒരു ജനവിഭാഗവും മറ്റൊരു ജനവിഭാഗത്തെ പരിഹസിക്കരുത്, അവർ അവരെക്കാൾ നല്ലവരായിരുന്നേക്കാം. ഒരു വിഭാഗം സ്ത്രീകൾ മറ്റൊരു വിഭാഗം സ്ത്രീകളെയും പരിഹസിക്കരുത്, അവർ മറ്റുള്ളവരെക്കാൾ നല്ലവരായിരുന്നേക്കാം. നിങ്ങൾ അന്യോന്യം കുത്തുവാക്ക് പറയരുത്. സത്യവിശ്വാസം കൈക്കൊണ്ടതിനു ശേഷം അധാർമിക പേര് വിളിക്കരുത്. പാശ്ചാത്തപിക്കാത്ത പക്ഷം അത്തരക്കാർ തന്നെയാണ് ആക്രമികൾ. നോക്കുങ്ങളെ, എത്ര മഹത്തരമായിട്ടാണ് മനുഷ്യന്റെ ആ ഒരു വ്യക്തിത്വത്തിനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളത് ഖുർആൻ പറയുന്നത്. കാരണം ഓരോ വ്യക്തിത്വത്തെയും മാനിക്കേണ്ടതുണ്ട് എന്നുള്ളതും അവരെ മനുഷ്യരായി കാണേണ്ടത് എന്നുള്ളതും, നിങ്ങൾ ഒരാളെ എന്തെങ്കിലും വിധത്തിൽ പരിഹസിക്കാനോ അല്ലെങ്കിൽ അവരെ തമാശയാക്കാനോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതൊന്നും പാടില്ലാത്തതാണ് എന്നുള്ളതും മതം വളരെ വ്യക്തമായി മനുഷ്യരെ പഠിപ്പിക്കുന്നുണ്ട്.
അത് ഖുർആനിൽ എടുത്തു പറയപ്പെട്ട സൂറത്തുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് കൂടിയാണ്. ഇനി സാമൂഹ്യ മര്യാദകളുടെ ഒരു വേറൊരു ഭാഗത്തിലേക്ക് നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ, നമ്മളിപ്പോ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശനാനുമതിയെ കുറിച്ച് വെറുതെ ആലോചിക്കണം. നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വാതിൽ തള്ളി തുറന്ന് പ്രവേശിക്കണം എന്നല്ല മതം പഠിപ്പിക്കുന്നത്. അത് പ്രവേശനാനുമതി പറഞ്ഞിട്ട് സലാം ചൊല്ലിയിട്ടായിരിക്കണം നിങ്ങൾ വീട്ടിലേക്ക് പ്രവേശിക്കേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ തന്നെയാണെങ്കിൽ തന്നെ നിങ്ങൾ 3 സമയത്ത് പ്രത്യേകമായിട്ടുള്ള പ്രവേശനാനുമതി തേടിയിട്ടായിരിക്കണം നിങ്ങൾ റൂമിലേക്ക് പ്രവേശിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സമൂഹവുമായിട്ടുള്ള മര്യാദകളുടെ രീതി ബലപ്പെടുത്തി വരുന്നതിന് വേണ്ടിയിട്ട് കരാർ പാലന രീതികളെക്കുറിച്ചും അതുപോലെ തന്നെ വാഗ്ദത്ത പാലനത്തിനെ കുറിച്ചും ഒക്കെ മതം സംസാരിക്കുന്നുണ്ട്. അതുകൂടാതെ അനാഥകളുടെ കാര്യത്തിൽ എങ്ങനെയാണ് അള്ളാഹു നമ്മളോട് അവരെ സംരക്ഷിക്കേണ്ട രീതിയെക്കുറിച്ച് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് നല്ല വിഷയങ്ങൾ സാമൂഹ്യ മര്യാദകളായിട്ട് ചെറിയ ഭാഗങ്ങൾ മാത്രം നമ്മൾ സംസാരിക്കുന്നുള്ളൂ, നമ്മൾ പഠിച്ചെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ പിന്നെ മറ്റൊരു വിഷയമായിട്ട് സംസാരിക്കുന്നത് കുടുംബ വൈവാഹിക നിയമങ്ങളാണ്. അതായത് അഞ്ചാമത്തെ ഭാഗമായിട്ട് ഒരു പ്രതിപാദ്യ വിഷയമായിട്ട് വന്നിട്ടുള്ളത്. എന്താണ് കുടുംബ വൈവാഹിക നിയമങ്ങളുടെ മര്യാദകളെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണ് കുടുംബം രൂപപ്പെടുന്നതിനെ കുറിച്ച് മതം സംസാരിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് വിവാഹം കഴിക്കേണ്ട രീതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് പിന്നെ പുരുഷൻ സ്ത്രീകൾക്ക് മഹർ കൊടുക്കേണ്ട രീതിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയെയും പുരുഷനും എങ്ങനെ ആയിരിക്കണം എന്ന് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹ ജീവിതത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ സംരക്ഷണ രീതിയെക്കുറിച്ച്, മക്കളെ വളർത്തേണ്ട രീതിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കുടുംബ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവാഹമോചന നിയമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രായം ചെന്ന മാതാപിതാക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കേണ്ട രീതിയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അപ്പോ യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കുടുംബത്തിനെ കുറിച്ച് കുടുംബം വേണോ വേണ്ടയോ ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് സമൂഹത്തിലെ ഏറ്റവും ചെറിയ ഘടകമായിട്ടുള്ള കുടുംബത്തിലൂടെ ഏറ്റവും നല്ല രീതിയിലേക്കുള്ള ഒരു സാമൂഹിക ജീവിതം എങ്ങനെ സാധ്യമാണ് എന്നുള്ളത് ഖുർആൻ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അനന്തര സ്വത്തിന്റെ വിഭജനവുമായി കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ സുന്ദരമായിട്ട് ഖുർആൻ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ ഒരു നിയമങ്ങളെ നമ്മൾ പഠിച്ചെടുക്കുമ്പോഴാണ് പിന്നെ ഖുർആനിലെ ഈ ഒരു ഭാഗത്തിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത്. ഇനി ആറാമത്തെ ഒരു പ്രതിപാദ്യ വിഷയമായിട്ട് സംസാരിച്ചിട്ടുള്ളത് പ്രകൃതി ദൃഷ്ടാന്തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഈ രീതിയെക്കുറിച്ച് സംസാരിക്കുമ്പം സൂറത്തു അർ-റൂമില് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പും നിങ്ങളുടെ ഭാഷകളിലും വർണ്ണങ്ങളിലുമുള്ള വ്യത്യാസവും അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതത്രേ. തീർച്ചയായും അതിൽ അറിവുള്ളവർക്ക് ദൃഷ്ടാന്തമുണ്ട്. 30-ാമത്തെ അധ്യായം 22-ാമത്തെ ആയത്ത് മുതൽ സംസാരിക്കുന്ന വലിയ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച്, പ്രകൃതി ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഈ വർണ്ണങ്ങളിലുള്ള വ്യത്യാസം, അതേപോലെ തന്നെ നിങ്ങളുടെ ഭാഷകളിലുള്ള വ്യത്യാസം, മലയാളിയുടെ ഭാഷയല്ല തമിഴ്നാടിലുള്ളത്, തമിഴ്നാടിന്റെ ഭാഷയല്ല കർണാടകയിലുള്ളത്, കർണാടകയിലെ ഭാഷയല്ല പിന്നെ എന്താ പറയാ മറ്റ് പശ്ചിമ ബംഗാളിലുള്ളത്, ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള ഭാഷയാണ്. ഇന്ത്യയിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാഷകൾ. ഇതുപോലെ മറ്റ് രാജ്യങ്ങളിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാഷകൾ സംസാരിക്കുന്ന മനുഷ്യരുണ്ട്.
അത് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ അതേ അധ്യായത്തിൽ 23-ാമത്തെ ആയത്ത് സൂചിപ്പിക്കുകയാണ്, രാത്രിയും പകലും നിങ്ങൾ ഉറങ്ങുന്നതും അവന്റെ അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങൾ ഉപജീവനം തേടുന്നതും അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. തീർച്ചയായും അതിൽ ചിന്തിക്കുന്ന മനുഷ്യർക്ക് ദൃഷ്ടാന്തമുണ്ട്. അപ്പോ അങ്ങനെ ഒരു സംഭവം, രാത്രിയും പകലും നമ്മളൊന്ന് ആലോചിച്ച്, ഉറക്കം വരാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഉറക്കത്തിന്റെ രീതിയെക്കുറിച്ച് അവൻ ആലോചിക്കുന്ന ഒരു രീതിയുണ്ട്. എങ്ങനെയാണ് ഒരു കൺപോള കൂട്ടിക്കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്ന മനുഷ്യരുണ്ട്. അതേ സമയത്ത് നമ്മൾക്കൊരു നിശ്ചിത സമയം എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെ വിശ്രമിപ്പിച്ചിട്ട് ഉറക്കാൻ പോകുന്ന രീതിയെക്കുറിച്ച്, അത് സയൻസ് നടക്കുന്ന പ്രക്രിയ നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഖുർആൻ ചോദിക്കുന്നത്, ഭയവും ആശയവും ഉളവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മിന്നൽ കാണിച്ചു തരുന്നതും ആകാശത്ത് നിന്ന് വെള്ളം ചൊരികയും അതുമൂലം ഭൂമിക്ക് അതിന്റെ നിർജീവാവസ്ഥയ്ക്ക് ശേഷം ജീവൻ നൽകുകയും ചെയ്യുന്നതും അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതത്രേ. തീർച്ചയായും അതിൽ ചിന്തിച്ച് മനസ്സിലാക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. നമുക്കറിയാലോ, ഇടിമിന്നൽ വരുമ്പോഴും ഇടിയും വരുന്ന സമയത്ത് ആകാശത്തിനുണ്ടാകുന്ന മാറ്റവും ആ നിർജീവമായിട്ടുള്ള ഭൂമിയിലേക്ക് അള്ളാഹുവിന്റെ മഴവെള്ളം വർഷിപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രകൃതിയിലെ വളർച്ചയും അതിന്റെ പുരോഗതിയും എത്ര മനോഹരമാണ് എന്നുള്ളതാണ്. അപ്പൊ പ്രകൃതി ദൃഷ്ടാന്തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ രീതിയിലേക്ക് പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ മറ്റൊരു ഭാഗത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത്, ഇല്ലേ? എങ്ങനെയാണ് ഒട്ടകം സഞ്ചരിക്കുന്ന രീതിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വ ഇല സമായി കൈഫ റുഫിയത്ത്, എങ്ങനെയാണ് ആകാശത്തിന് ഉയർത്തപ്പെട്ടിരിക്കുന്ന രീതിയെക്കുറിച്ച് നോക്കുന്നുണ്ടോ? കമല സുരയ്യ ഇസ്ലാം മതം വിശ്വസിക്കുന്നതിന്റെ കാരണമായിട്ട് പറയുന്നത് ആകാശ മേലാപ്പുകളെ എങ്ങനെയാണ് ഒരു നാട്ട പോലും ഇല്ലാതെ വലിയൊരു പന്തൽ സംവിധാനത്തിലേക്ക് വെച്ചിരിക്കുന്നത് എന്നുള്ള വലിയൊരു ദൃഷ്ടാന്തത്തിനെ കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് പർവ്വതങ്ങളെ നാട്ടി നിർത്തിയിരിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ ഭൂമി എങ്ങനെയാണ് വിരിച്ചിട്ടിരിക്കുന്നത് അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പൊ പ്രകൃതി ദൃഷ്ടാന്തങ്ങളുമായി ബന്ധപ്പെട്ട് ആകാശത്തിന്റെ സൃഷ്ടിപ്പും ഭൂമിയുടെ സൃഷ്ടിപ്പും അതുപോലെ ഭാഷയുടെയും വർണ്ണങ്ങളുടെയും ഒക്കെ വ്യത്യാസത്തിനെ സംബന്ധിച്ച് മനുഷ്യനോട് സംസാരിക്കുകയാണ്. ഈ രീതിയിലേക്ക് നിങ്ങൾ അവയെ ചിന്തിച്ചു നോക്കുന്നില്ലേ എന്നുള്ളതാണ്. ഇനി ഏഴാമതൊരു വിഷയമായിട്ട് സംസാരിക്കുന്നത് പൂർവ്വകാല കഥകളാണ്. വിശുദ്ധ ഖുർആൻ നമ്മൾ എടുത്തു വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് നല്ല കഥകൾ അടങ്ങിയിട്ടുള്ള സംഭവ കഥകൾ തന്നെ അത് വിവരിക്കുന്നുണ്ട്. അസ്ഹാബുൽ കഹ്ഫിന്റെ കഥ പറയുമ്പോൾ ഗുഹാവാസികളുടെ ചരിത്രം നമ്മളിങ്ങനെ പഠിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മുന്തിരിത്തോട്ടങ്ങളുടെ ആ ഒരു പിന്നെ നശീകരണവുമായി ബന്ധപ്പെട്ട് അവരുടെ അഹങ്കാരത്തിന് എങ്ങനെയാണ് പിന്നെ പരിസമാപ്തി ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ മീൻപിടുത്തത്തിന് പോയിട്ടുള്ള ഒരു വിഭാഗത്തിനുണ്ടായിട്ടുള്ള പതനത്തിനെ കുറിച്ച് നമ്മൾ അത് കഥകളായിട്ട് ഇങ്ങനെ വായിച്ചിട്ടുണ്ട്, ആ അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത്. അതുപോലെ തന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയെ മൂസാ നബി അലൈഹി ഇസ്ലാമെ ഏൽപ്പിച്ചു പോകുന്ന ശേഷമുണ്ടാകുന്ന അവരുടെ വിഗ്രഹാരാധനയുമായി ബന്ധപ്പെട്ട വിഷയത്തിനെ എങ്ങനെയാണ് വിശ്വാസി അവിശ്വാസത്തിലേക്ക് പോയ കാഴ്ചയെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മക്കൾ തമ്മിലുള്ള അടിപിടി ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ് ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്ന കാക്കയുടെ ചിത്രത്തിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നുണ്ട്. അപ്പം ഓരോ പ്രവാചകന്മാർ, യൂനുസ് നബി അലൈഹി ഇസ്ലാം, യാക്കൂബ് നബി അലൈഹി ഇസ്ലാം, നൂഹ് നബി അലൈഹി ഇസ്ലാം, അങ്ങനെ ലൂത്ത് നബി അലൈഹി ഇസ്ലാം, ആദ്യ സമുദായം, സാലിഹ് സമുദായം, ഇവരുടെ ഒക്കെ പൂർവ്വകാല കഥകളും അവരുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഗതികളും വിശുദ്ധ ഖുർആൻ നന്നായി സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഒരു നമുക്കൊരു പാഠമാണ് ഓരോരുത്തർക്കും. ആ ഒരു നിങ്ങളിത് ചിന്തിക്കുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ? ഇന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാവുകടലുമായി ബന്ധപ്പെട്ട് ഫിറോനെ മുക്കി നശിപ്പിച്ച രീതി മറിച്ച് അവിടെ സന്ദർശിക്കാൻ പോകുന്ന മനുഷ്യർക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതാണ് എന്താണ് ഇവിടെ ദൃഷ്ടാന്തങ്ങളായിട്ട് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. അതുപോലെ എട്ടാമത്തെ കാര്യമായിട്ട് ഉപമകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വിശ്വാസി അവിശ്വാസ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ഒരു എന്താ പറയുക ഒരു ജീവിയെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ചിലന്തി വല കെട്ടുന്നത് പോലെ അതിന്റെ വയറ്റിൽ നിന്ന് വരുന്ന ഒരു പ്രത്യേക പശ ഉപയോഗിച്ച് അത് വല കെട്ടി തീർക്കുമ്പോഴത്തേക്കും അത് പൊട്ടിപ്പോകുന്ന അവസ്ഥ പോലെ വിശ്വാസ ദൗർബല്യം വരുന്ന രീതിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനുഷ്യനോട് ആ ഉപമയായിട്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഒരു പിന്നെ എന്താ പറയുക ഈച്ചയെ പോലും മനുഷ്യന് സൃഷ്ടിക്കാൻ സാധ്യമല്ല എന്നുള്ള രീതിയിലേക്ക് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആന്റെ പിന്നെ ആ സൂറത്തുർ റഹ്മാനിൽ മണവാട്ടി എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഈ സൂറത്തിലെ ഓരോ പ്രകൃതി ദൃഷ്ടാന്തങ്ങളും അതിന്റെ ഉപമകളും വെച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് നല്ല ഉപമകൾ വിശുദ്ധ ഖുർആനിൽ പ്രതിപാദ്യ വിഷയങ്ങളായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒമ്പതാമത്തെ വിഷയമായിട്ട് വരുന്നത് അള്ളാഹുവിന്റെ നടപടിക്രമങ്ങളെ കുറിച്ച്. അതായത് മനുഷ്യനെ സൃഷ്ടിച്ച രീതിയെ കുറിച്ചിട്ട്, അവനെ പുനർജീവിപ്പിക്കുന്ന രീതിയെക്കുറിച്ച് അള്ളാഹു ചോദിക്കുന്നുണ്ട്. രാത്രിയെ പകലിൽ പ്രവേശിപ്പിക്കുകയും പകലിനെ രാത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു, നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അവൻ സൂര്യനെയും ചന്ദ്രനെയും അധീനപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. എല്ലാം നിർണിതമായ ഒരവധി വരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നായി അറിയുന്നവനാണ്. നീ ആലോചിച്ചിട്ടില്ല? 31-ാമത്തെ അധ്യായം 28, 29 ആയത്ത്. അപ്പൊ ഈ ഒരു പിന്നെ എന്താ പറയാ സൗരയൂഥത്തിലുള്ള ഒരു ഭ്രമണത്തിനനുസരിച്ച് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു എന്നതിലപ്പുറം മനുഷ്യന്റെ കൈകടത്തലുകളൊന്നും അതിൽ സാധ്യമല്ല. ഇതൊക്കെ ഒരു നിശ്ചിതമായിട്ടുള്ള നടപടിക്രമങ്ങൾക്കനുസരിച്ച് അള്ളാഹു അതിന്റെ സംവിധാനത്തിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് മനുഷ്യനെ കാണിച്ചു പഠിപ്പിച്ചു തരുവാണ് ചെയ്യുന്നത്. ഇനി പത്താമത്തെ ഒരു വിഷയമായിട്ട് നമ്മൾ പഠിച്ചു മനസ്സിലാക്കിയിട്ടുള്ളത് പ്രതിപാദ്യ വിഷയമായിട്ട് വരുന്നത് അന്ത്യദിനത്തിനെ കുറിച്ചും പുനരുദ്ധാരണ നാളിനെ കുറിച്ചുള്ള പ്രതിപാദ്യ വിഷയം. ലോകാവസാന ഘട്ടത്തിൽ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് അൽ ഇൻഫിതാർ സൂറത്തിൽ ശരിക്കും പറയുന്നുണ്ടല്ലോ, ആകാശം പൊട്ടിപ്പിളരുമ്പോൾ അങ്ങനെ ഒരു കാഴ്ച സംഭവിക്കാനുണ്ട്, നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീഴുമ്പോൾ, അതുപോലെ തന്നെ സമുദ്രങ്ങൾ പൊട്ടിയൊഴുകുമ്പോൾ, അതുപോലെ തന്നെ പ്രതിഫല നടപടിയുടെ ദിവസം എന്ന ആ ഒരു ദിവസം വരുന്നുണ്ട് എന്നുള്ള സൂചനകൾ നമുക്ക് നൽകുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ അന്ത്യദിനം എന്ന് പറയുമ്പോൾ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹ വഖാലൽ ഇൻസാനു മാലഹ, ഭൂമിക്ക് എന്ത് മനുഷ്യൻ സംഭവിക്കുന്നു എന്ന് മനുഷ്യൻ ചോദിക്കുന്ന ഒരു സമയം, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയുന്ന ഒരു ദിവസം വരാനുണ്ട് എന്നുള്ളതും ഇങ്ങനെയുള്ള ഒരു അന്ത്യദിനത്തിനെ കുറിച്ചും, കാരണം എന്നും ശാശ്വതമായി ഇവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല നമ്മളുള്ളത് എന്നുള്ളതും, മരണമടഞ്ഞ് പുനരുദ്ധാരണ നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പുനരുജ്ജീവിപ്പിക്കപ്പെടുമെന്നുള്ളതും കുറിച്ചുള്ള വിഷയങ്ങൾ ഓരോ അന്ത്യദിനത്തിനെ കുറിച്ചുള്ള സൂചനകളും വളരെ വ്യക്തമായിട്ട് വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് 11-ാമത്തെ വിഷയമായിട്ട് സംസാരിക്കുന്നത് രക്ഷാശിക്ഷകളെ കുറിച്ചുള്ള വിവരണം. ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ സ്വർഗമുണ്ട്, നരകമുണ്ട്. സ്വർഗം കരസ്ഥമാക്കാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ള വിഷയത്തിനെ കുറിച്ച്, എന്നാൽ നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെ കുറിച്ച് ഓരോ വിധത്തിലുള്ള സംഗതികളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ പറഞ്ഞിട്ടുള്ളത്. ആദം നബി അലൈഹി ഇസ്ലാമിനെയും ഹവ്വാ ബിബിയെയും സ്വർഗ്ഗത്തു നിന്ന് പുറത്താക്കുമ്പോൾ തന്നെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഹിദായത്ത് നൽകുന്നതിന് വേണ്ടിയിട്ട് പ്രവാചകന്മാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, അവരുടെ മാർഗം ആര് പിന്തുടരുന്നുവോ അവൻ വിജയിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പം ആ രക്ഷാശിക്ഷകളുടെ മാർഗങ്ങളെക്കുറിച്ച്, രക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ മാർഗങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് മതി നിങ്ങൾക്ക് സ്വർഗം ലഭിക്കാൻ എന്നുള്ളത് തന്നെയാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി നോക്കൂ, 12ാമത്തെ ഒരു വിഷയമായിട്ട് വിശുദ്ധ ഖുർആനിൽ സംസാരിക്കുന്നത്, ചെറിയ ഭാഗങ്ങൾ മാത്രം കേട്ടോ നമ്മൾ സംസാരിക്കുന്നത്, സാമ്പത്തിക രംഗത്ത് പാലിക്കേണ്ട അച്ചടക്കത്തിനെ കുറിച്ച്. സമ്പത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, അത് നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ സമ്പാദനം, വിനിമയം, വിതരണം അതെങ്ങനെ ആയിരിക്കണം എന്നുള്ളത് പ്രത്യേകമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത്, അനാഥ കുട്ടി ആയിക്കഴിഞ്ഞാൽ ആ അനാഥ കുട്ടിയുടെ പ്രായപൂർത്തിയാകുന്നവരെ അവന്റെ സ്വത്തിൽ ഒരു പ്രയാസങ്ങളും നടത്താതെ അവനെ സൂക്ഷിച്ചു വെക്കേണ്ട രീതിയെക്കുറിച്ച് മതം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത്രമാത്രം സൂക്ഷ്മത ധന വിനിമയ രംഗത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു വിഷയത്തിനെ കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാലോ, റമദാൻ മാസമാണ്. ഇപ്പൊ സക്കാത്തിന്റെ രീതിയെക്കുറിച്ച്, സദക്കയെക്കുറിച്ച് നമ്മളെല്ലായ്പ്പോഴും സംസാരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു മാസം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ സക്കാത്തിൽ ഏതെല്ലാം വിഭവങ്ങളുണ്ട്, അതെങ്ങനെ കൊടുക്കണം, ഏത് രീതിയിലത്തേക്ക് ആൾക്കാർക്ക് എങ്ങനെ വിതരണം ചെയ്യേണ്ട രീതി പോലും ഖുർആൻ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾക്ക്, ചെറിയ ദാനധർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വലിയ പ്രതിഫലത്തിനെ കുറിച്ചും അത് ചെയ്യേണ്ട രീതിയെക്കുറിച്ചും ആർക്കൊക്കെ കൊടുക്കാം, ഏത് വിധത്തിൽ കൊടുക്കാം എന്നുള്ള രീതിയെക്കുറിച്ചും മതം മനുഷ്യരെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇനി 13ാമത്തെ ഒരു വിഷയമായിട്ട് സംസാരിക്കുന്നത് ഭൗതിക ലോകത്ത് നിയമലംഘനം നടത്തിയാലുള്ള ശിക്ഷ എന്താണ് എന്നുള്ളതാണ്. അതായത് മോഷണം പാടില്ല, കൊല പാടില്ല, വ്യഭിചാരം പാടില്ല, വ്യഭിചാര ആരോപണം പാടില്ല, അതുപോലെ തന്നെ സാമൂഹ്യ ദ്രോഹപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ പാടില്ല. അപ്പൊ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, അതായത് എന്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിക്കുന്നതെങ്കിലും അവരുടെ കൈ ഞാൻ ഛേദിച്ചു കളയുമെന്ന് പറഞ്ഞ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നീതിയുടെ നിർവഹണത്തിന് വേണ്ടി പ്രവാചകന്റെ അനുയായികളെ പോലും തെറ്റ് ചെയ്താൽ അവരെ അതേ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ള പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള മാതൃക. കൊല ചെയ്യുന്നെങ്കിൽ ആ അനുവദിക്കപ്പെട്ട ഒരാളല്ലാതെ നിങ്ങൾ അന്യായമായി കൊല ചെയ്തു കഴിഞ്ഞാൽ ഭൂമിയിലെ മുഴുവൻ മനുഷ്യരെയും കൊല ചെയ്തതിന് സമാനമാണ് എന്ന് പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആന്റെ വചനം. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് വ്യഭിചാരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഈ വ്യഭിചാരാരോപണത്തിന്റെ രീതിയെക്കുറിച്ച്, പറയേണ്ട രീതിയെക്കുറിച്ച്, സാക്ഷികൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ള രീതിയെക്കുറിച്ച് ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വ്യഭിചരിക്കുന്ന സ്ത്രീ പുരുഷന്മാരെ 100 അടി അടിക്കുന്ന രീതിയെക്കുറിച്ചും അന്ന് മതത്തിന്റെ നിയമങ്ങളിൽ മതത്തിന്റെ നിയമങ്ങൾ നിലനിൽക്കുന്ന മതരാജ്യങ്ങളിലെ നിയമങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചെടുക്കണം, എന്തിനാണ് ഇങ്ങനെയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് എന്നുള്ളത്. ഇനി 14ാമത്തെ ഒരു ഭാഗമായിട്ട് ഒരുപാട് വിഷയങ്ങൾ സംസാരിച്ചിട്ടുള്ള വിശുദ്ധ ഖുർആൻ, കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, ഏറ്റവും കൂടുതൽ പഠന നിരീക്ഷണ ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവർത്തിച്ച് വായിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വിശുദ്ധ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. ഇതില് 14ാമത്തെ വിഷയമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശാസ്ത്ര സൂചനകൾ ഖുർആൻ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ സൂറത്ത് യാസിൽ നമുക്കറിയാം സൂര്യനും നക്ഷത്രങ്ങളെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ രീതിയും അത് സഞ്ചരിക്കുന്ന രീതിയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്.
അന്തരീക്ഷ ശാസ്ത്രത്തിനെ കുറിച്ച്, അത് സംരക്ഷിതമായിട്ടുള്ള മാർഗത്തിനെ കുറിച്ച്, അതെങ്ങനെയാണ് സഞ്ചരിക്കുന്ന രീതിയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അന്തരീക്ഷ പാളികൾ നമുക്കറിയാലോ, വിവിധ പാളികളെ കുറിച്ച് ശാസ്ത്രജ്ഞന്മാർ പറയുന്നെങ്കിലും 7 ആകാശങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഭൂമിയെ വിധാനിച്ച രീതിയെക്കുറിച്ച് തൊട്ടിലാക്കിയിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, ഒരു ഭാഗത്ത് വിരിപ്പാക്കി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അതിന്റെ ഗോളാകൃതിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമുദ്രശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഉപ്പ് ജലവും ശുദ്ധജലവും കൂടിക്കലരാതെ എങ്ങനെയാണ് സംവിധാനിച്ചു വെച്ചിരിക്കുന്നത് എന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ സമുദ്രശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇനി പ്രാണിശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ സൂചന എന്ന് പറയുമ്പോൾ തേനീച്ച എങ്ങനെയാണ് തേൻ ശേഖരിച്ച് അതിന്റെ ആ വഴി ചെയ്യുന്നത് എന്നുള്ളതാണ്. മറ്റൊരു ഭാഗത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഭ്രൂണശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഒരു സിക്താണ്ഡം രൂപപ്പെട്ടിട്ട് അതിലൊരു കുഞ്ഞ് രൂപപ്പെട്ടുന്ന ആ 3 ഇരട്ടകൾക്കുള്ളിൽ ഒരു കുഞ്ഞിനെ സംരക്ഷിക്കുന്ന രീതിയെക്കുറിച്ചും ഗർഭപാത്രത്തിൽ നടക്കുന്ന സംവിധാനത്തിനെ കുറിച്ചും സൂചനകൾ നൽകിയിട്ടുണ്ട്. മനുഷ്യന്റെ ശരീരശാസ്ത്രത്തിനെ കുറിച്ചും പക്ഷിശാസ്ത്രങ്ങളെ കുറിച്ചും, പക്ഷികൾ എങ്ങനെയാണ് ഒരു സമൂഹമായി പറക്കുന്നതിനെ കുറിച്ച്, അവയുടെ രീതിയെക്കുറിച്ചും വിശുദ്ധ ഖുർആനുകൾ സൂചന നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവസാനമായിട്ട് 15-ാമത്തെ ഭാഗമായിട്ട് പ്രവചനങ്ങൾ, അതായത് എന്ത് സംഭവിക്കും ഈ ലോകത്തിന്, മാനവരാശിക്ക് എന്ത് സംഭവിക്കും എന്നുള്ള ഈ വിഷയങ്ങളോട് കൂട്ടിച്ചേർത്ത് പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ അറിവിന്റെ വലിയ ഒരു സാഗരമാണ്. നമ്മൾ അറിയുക, ഈ വിശുദ്ധ ഖുർആന്റെ 114 സൂറത്തുകളും ഒരാവർത്തി അർത്ഥസഹിതം വായിച്ചു പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പക്ഷേ നമ്മളിൽ പല ആൾക്കാരും ഖുർആൻ ഓതുന്ന പ്രക്രിയ മാത്രമാണ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഓതുന്നത് പുണ്യകരമാണ്, ഏറ്റവും പ്രതിഫലാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിന്റെ കൂടെ തന്നെ വിശുദ്ധ ഖുർആന്റെ പഠനവും അതുപോലെ തന്നെ അതിന്റെ പരിഭാഷ വായനയും ആ വായിച്ച് പഠിച്ച കാര്യങ്ങളെ സ്വയം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിലൂടെയാണ് ഏറ്റവും നല്ല ഒരു ജീവിതം കരസ്ഥമാക്കുക. അതായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷം കൊണ്ട് ഒരു സമുദായത്തിനെ പരിവർത്തിപ്പിച്ചെടുക്കാൻ സാധ്യമായിട്ടുള്ളത്. സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ശേഷം മാത്രമായിരുന്നു അവർ മറ്റുള്ള പ്രവർത്തനങ്ങളിലേക്ക് വ്യാപൃതരായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മളും നമുക്ക് അള്ളാഹു നൽകിയ ചിന്താശക്തി ഉപയോഗിച്ച്, ബുദ്ധിശക്തി ഉപയോഗിച്ച്, കേൾവിശക്തി ഉപയോഗിച്ച്, വായിക്കാനുള്ള കഴിവൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ശക്തി ഉപയോഗിച്ചിട്ട് വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന, അതിന്റെ സത്യസന്ദേശങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഏറ്റവും നല്ല മനുഷ്യരായി തീരട്ടെ എന്നും, അതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ 15 വിഷയങ്ങളുടെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ഖുർആന്റെ ചെറിയ പ്രതിപാദ്യ ഉള്ളടക്കങ്ങളായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതല്ലാത്ത നിരവധി വിഷയങ്ങളുടെ വലിയൊരു അറിവിന്റെ സങ്കേതമാണ് വിശുദ്ധ ഖുർആൻ. അതിന് ഇനിയും പഠിക്കാനും വായിക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആന്റെ അതേ അർത്ഥത്തിലും വായിച്ച് പഠിച്ച് മുന്നേറുന്ന ഏറ്റവും നല്ല ദാസന്മാരായി നമ്മളെ ഉൾപ്പെടുത്തി സ്വർഗം കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.